നമസ്തേ, എൻ്റെ പേര് Aymanam Ajith. Pronology, നാമശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ന്യൂമറോളജിസ്റ്റാണ്. ഈ ശാസ്ത്രം വളരെയേറെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല പല ആൾക്കാർക്കും ഈ ശാസ്ത്രത്തെക്കുറിച്ച് ഇന്നും അറിവില്ലാത്തവരുണ്ട്. അറിവുള്ള ആൾക്കാർ പേരിൽ ഭേദഗതി ചെയ്തുകൊണ്ട് പുരോഗതിയിലേക്ക് പോകുന്നതായിട്ട് നിത്യ അനുഭവമാണ്. കുറച്ച് നാളുകളായി വീഡിയോ ചെയ്തിട്ട് സമയത്തിൻ്റെ അപര്യാപ്തതയാണ്. ഇവിടെ കൺസൾട്ടേഷനുണ്ട്. ഞാൻ യു എ ഇയിലാണ് താമസിക്കുന്നത്. ഓക്കെ, ഇന്ന് നമുക്ക് എട്ടിനെക്കുറിച്ച് ചിന്തിക്കാം. എട്ട് ഒരു ഇൻഫിനിറ്റി നമ്പറാണ്. ഇൻഫിനിറ്റി നമ്പർ എന്ന് പല ആൾക്കാരും പറയാറുണ്ട്. എന്താണ് ഇൻഫിനിറ്റി? അനന്തത. അനന്തത എന്നാൽ എന്താണ്? ഇങ്ങനെ കിടക്കുകയാണ് അനന്തത, വിശാലമായിട്ട് കിടക്കുകയാണ്. നിങ്ങൾ എട്ടാം തീയതി ജനിച്ചവരാണെങ്കിൽ, പതിനേഴാം തീയതി അല്ലെങ്കിൽ ഇരുപത്തിയാറാം തീയതി ജനിച്ചവരാണെങ്കിൽ എട്ടാണ് നിങ്ങളുടെ ഭാഗ്യസംഖ്യയ്ക്ക് വരേണ്ടത്. പക്ഷേ ഏകദേശം ഒരു എൺപത് ശതമാനം ആൾക്കാരും വളരെ ഡൗണാണ്, വളരെ മോശമാണ്. സമൂഹത്തിൽ അവർ പഴി കേൾക്കാറുണ്ട്. എട്ടും ഏഴിൻ്റെയും പ്രത്യേകത ഇതാണ്. മറ്റുള്ള നമ്പേഴ്സിന് ഇത്ര കണ്ടില്ല. നമ്മളിപ്പോൾ എട്ടിനെ പറ്റിയാണ് പറയുന്നത്, മറ്റുള്ള നമ്പറിനെ കുറിച്ച് പറയുന്നില്ല. ആക്ച്വലി ഈ നമ്പറിൽ ജനിച്ച ആൾക്കാർ, ഇനി നിങ്ങളുടെ പേരിൻ്റെ വാല്യൂ എട്ടാണെങ്കിൽ എട്ട്, പതിനേഴ്, ഇരുപത്തിയാറ്, മുപ്പത്തഞ്ച്, നാൽപ്പത്തി നാല്, അൻപത്തി മൂന്നൊക്കെ ആണെങ്കിൽ ഓരോ ഇംഗ്ലീഷ് അക്ഷരങ്ങൾക്കും വാല്യൂസ് ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിലും നിങ്ങൾ എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാം. തെറ്റിദ്ധാരണ മാത്രമല്ല, നമ്മുടെ കയ്യിലിരിപ്പും കുറച്ചുണ്ടെന്ന് വെച്ചോളൂ. അതിനെ അതിഗംഭീരമായ രീതിയിൽ, വളരെ ഭംഗിയായ രീതിയിൽ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതാണ് ഇൻഫിനിറ്റി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അനന്തത. ഇനി എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന നമ്പറാണ് എട്ട്, മറ്റുള്ളവരാൽ. എൻ്റെ അനുഭവം കൂടി പറയുകയാണ്, ഇതെല്ലാം ഈ ഒരിക്കലും മറ്റൊരു പുസ്തകത്തിൽ നിന്നും പകർത്തിയെടുക്കുന്നതല്ല. എൻ്റെ അനുഭവങ്ങളാണ് അധികവും ഇവിടെ ഷെയർ ചെയ്യുന്നത്. അക്കാര്യം എൻ്റെ അഭി അനു ഇത് എക്സ്പീരിയൻസ് ഇവിടെ ഷെയർ ചെയ്യാൻ എനിക്കൊരു മടിയുമില്ല. ഓ, എൻ്റെ കാര്യം എങ്ങനെയാണ് ഈ പബ്ലിക് സെക്ടറിൽ വന്ന്, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നതെന്ന് ചിന്തിക്കാനുള്ള എനിക്കതിന് ബുദ്ധിമുട്ടുമില്ല. ഏകദേശം ഒരു വർഷം മുൻപ് ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ അവിടെ നാലഞ്ച് സുഹൃത്തുക്കളെ കണ്ടു. കോട്ടയം ടൗണിലാണ്, കോട്ടയം ടൗൺ. അവിടെ കണ്ടപ്പോൾ ആ എന്നാൽ ഫുഡ് കഴിക്കാൻ പോകാം. സ്റ്റാർ ഹോട്ടലല്ലാത്ത സ്റ്റാർ ഫെസിലിറ്റീസ് ഉള്ളൊരു ഹോട്ടലിൽ ചെന്നു. അവരുടെ ഇഷ്ട വിഭവങ്ങൾ എല്ലാം തന്നെ മേടിച്ചു, മേടിക്കുവാൻ കഴിക്കുവാൻ വേണ്ടി ചെന്നു. ചെന്നപ്പോൾ ഒരു നല്ല നല്ല ഹൈ സ്റ്റാൻഡേർഡുള്ള ഹോട്ടലിൽ ചെന്നപ്പോൾ ഒരു പ്രത്യേക ഏരിയയിലാണ്, അല്പം കംഫർട്ട് ഏരിയ ആണല്ലോ, കംഫർട്ട് സോൺ സോണാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു, ബാ നമുക്ക് അവിടെ ഇരിക്കാം, മറ്റുള്ള ആർക്കും ഡിസ്റ്റർബൻസ് ഇല്ലല്ലോ. ഇത് ഒരു വർഷം മുൻപുണ്ടായ സംഭവമാണ്, രണ്ടായിരത്തി ഇരുപത്തി നാല്.
അവിടെ ചെന്നു ചെന്നപ്പോൾ ആ ടേബിളിൽ ഇതിന് മുൻപായിട്ട് ആഹാരം കഴിച്ച ആൾക്കാർ കഴിച്ച കുറച്ച് വേസ്റ്റൊക്കെ ആ ടേബിളിൽ കിടക്കുകയാണ്. സാറിന് നല്ല ഹോട്ടലാണെങ്കിൽ പുറമേയൊക്കെ നല്ല മോടിയാണ്. അവർ കസ്റ്റമർ പോയി കഴിഞ്ഞാൽ ആ ടേബിൾ ഉടനെ തന്നെ ക്ലീൻ ചെയ്യേണ്ടതാണ്. നമ്മളൊക്കെ അങ്ങനെയല്ലേ, നമ്മുടെ വീട്ടിൽ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തൂത്ത് തുടച്ചിടുമല്ലോ. അതിൽ വന്ന ഒരു വെയിറ്ററിനോട് ഞാൻ പറഞ്ഞു, സ്നേഹമായിട്ട് പറഞ്ഞു, ഇങ്ങനെ കാണിച്ചു, കൈ കൊണ്ട് കാണിച്ചു ഇങ്ങനെ, അതായത് ഒന്ന് ക്ലീൻ ചെയ്യാൻ. പുള്ളി ഇങ്ങനെ കാണിച്ചു, ഓക്കെ ഇപ്പം തന്നെ വരാമെന്ന്. ഞങ്ങളവിടെ കുറച്ച് നേരം മാറി നിന്നു. പിന്നെ അവിടെ ഇരുന്നു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ആ സമയത്ത് വീണ്ടും ആ വെയിറ്റർ വന്നു. ഞാൻ പിന്നെയും കാണിച്ചു, ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചു, പ്ലീസ് എന്നുള്ള രീതിയിൽ. പുള്ളിക്കാരൻ ഇങ്ങനെ ഇപ്പം തന്നെ വരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. ഒരു പത്ത് മിനിറ്റ് ആയപ്പം ആളിനെ കാണുന്നില്ല. പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആഹാരം എടുത്ത് കൊടുക്കാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരു വെയിറ്റർ അതിലേ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ആരാണ് സൂപ്പർവൈസർ? സൂപ്പർവൈസറിനെ കണ്ടാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു ഒരു രണ്ട് മിനിറ്റ് ആയില്ല, സൂപ്പർവൈസർ ഒന്ന് ചോദിച്ചു, ആ എന്താണ് ആവശ്യം? ഞാൻ പറഞ്ഞു, ഞങ്ങളിവിടെ വന്നിരുന്നിട്ട് പത്ത് മിനിറ്റോളമായി, ഈ ടേബിൾ ഇതിലോട്ടൊന്നും ക്ലീൻ ചെയ്തില്ലല്ലോ. രണ്ട് തവണ പറഞ്ഞിട്ടും എന്തേ പരിഗണിക്കാത്തത്? ആരോടാ പറഞ്ഞത്? ഞാൻ പറഞ്ഞു, എനിക്ക് പേരൊന്നും അറിയില്ല. ഉടൻ തന്നെ ആ ആരോടാണോ നമ്മൾ പറഞ്ഞത് ആ വ്യക്തിയെ വിളിച്ച് ഞങ്ങൾ ഈ അഞ്ച് പേരുടെയും മുന്നിലിരുന്നു കൊണ്ട് ഈ സൂപ്പർവൈസർ അദ്ദേഹത്തിൻ്റെ അധികാരഭാവം കാണിച്ചു. പക്ഷേ അങ്ങനത്തെ ഒരു സീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്, ഒന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഉദ്ദേശിച്ചത്. വല്ലാത്ത അധികാരമായിരുന്നു. അതിലൂടെ ഞാൻ മനസ്സിലാക്കി ഇദ്ദേഹം ഒന്നാം തീയതി ജനിച്ചതായിരിക്കും. ഒന്ന് പത്ത് പത്തൊമ്പത് ഇരുപത്തെട്ട് തീയതികളിൽ ജനിച്ച ആൾക്കാർ ഇങ്ങനെയായിരിക്കും. പിന്നെ മൂന്നുകാർക്കും ഈ സ്വഭാവമുണ്ട് കേട്ടോ, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മൾ വലിയ കേമനാണെന്ന് കാണിക്കാനായിട്ട്. ഞാൻ ഒന്നുകാരെയോ മൂന്നുകാരെയോ ഒന്നും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ല, ഒരു അനുഭവമാണ് പറഞ്ഞത്. പിന്നെ അദ്ദേഹവുമായിട്ട് ലോഹിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഒന്നാം തീയതിയാണെന്ന് അറിയുകയും ചെയ്തു. സംഭവമെല്ലാം കഴിഞ്ഞു. ഈ വന്ന കൂട്ടുകാർക്ക്, അല്ല വന്ന ആൾക്കാർക്ക്, എന്നെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അവരുടെ വീടുകളിലേക്കൊക്കെ ഞാൻ പാഴ്സലും മേടിച്ചു കൊടുത്തു വിട്ടു. കൊടുത്തിട്ട് വിളിച്ചു പറയല്ല, ഒരു അനുഭവമാണ്. നിങ്ങൾ എട്ട് പതിനേഴ് ഇരുപത്താറ് തീയതികളിൽ ജനിച്ചവരാണെങ്കിലും എട്ടിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ സാന്നിധ്യം നിങ്ങളിലുണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, ആരെയും ചെറുതാക്കാൻ വേണ്ടിയിട്ടല്ല. എൻ്റെ സ്വന്തം അനുഭവമാണ് ഈ പറഞ്ഞത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഫുഡൊക്കെ മേടിച്ചു കൊടുത്തു, പാഴ്സലൊക്കെ കൊടുത്തു വിട്ടു, നല്ല ഹൈ ക്വാളിറ്റി ഫുഡൊക്കെ. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു വർഷത്തിന് ശേഷം ഞാൻ അറിയുന്നു, അതിൽ ഒരു വ്യക്തി എന്നെക്കുറിച്ച് പറഞ്ഞു, ഞാൻ വളരെ റൂഡാണ്, അതായത് പരുക്കനാണെന്ന്, മയമില്ലാത്തയാളാണ്.
എന്ന് പറഞ്ഞു. അന്നത്തെ ഈ ഹോട്ടൽ അനുഭവം ഒരു വെയിറ്ററിനെ ചെറുതാക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും പറയത്തില്ല, ഒരിക്കലും പറയത്തില്ല. പക്ഷേ അത് അവിടുത്തെ സൂപ്പർവൈസറാണ് കാണിച്ചത്. കാരണം ഞാൻ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് പഠിച്ചതാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് പഠിക്കുകയും ട്രിവാൻഡ്രത്തെ ഹോട്ടലിൽ സ്റ്റാർ ഹോട്ടലിൽ തന്നെ പരിശീലനം ചെയ്യുകയൊക്കെ ചെയ്തതാണ്. എനിക്കതിൻ്റെ പ്രയാസങ്ങളറിയാം. അതുകൊണ്ടും കൂടിയിട്ട് ഞാൻ ആരെയും ഇൻസൾട്ട് ചെയ്യത്തില്ല. പക്ഷേ ഇപ്പം പറഞ്ഞത് കണ്ടോ, കാരണം ഞാൻ ജനിച്ച ഡേറ്റ് പതിനേഴാം തീയതിയാണ്. എട്ട് പതിനേഴ് ഇരുപത്താറ് തീയതികളിൽ ജനിച്ചവർ എത്ര നല്ല കാര്യം ചെയ്താലും ശരി മറ്റുള്ളവർ പഴിക്കും. അത് അവരുടെ ക്വാളിറ്റി ഇല്ലായ്മയല്ല, നമ്മുടെ യോഗമാണ്. അത് കേട്ടേ പറ്റൂ. അങ്ങനെ നിങ്ങൾ ഇത് കേൾക്കുന്ന ആൾക്കാരിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും പ്രത്യേകമായ രീതിയിൽ ഒരു ധാരണ എത്തിയിരിക്കണം. ആർക്കെന്ത് ഉപകാരം ചെയ്താലും ശരി ഇതേ രീതിയിൽ തിരിച്ച് കടി കിട്ടും. പിന്നെ ഞാൻ പിന്നെ ഈ മേഖലയിലായതുകൊണ്ട് ഇതൊക്കെ പ്രതീക്ഷിക്കുന്നതാണല്ലോ. ഈ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെ ബോറടിപ്പിക്കുകയല്ല, ഇതൊക്കെ അറിഞ്ഞിരിക്കും. ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ അറിയണം, അല്ലാതെ കുറച്ച് തിയറി മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എട്ട് എന്ന നമ്പർ, എട്ട് എയ്റ്റ് എന്ന നമ്പർ കൂടെ കൂടെ കാണുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഏഞ്ചൽ നമ്പർ എന്ന് എടുക്കാം. എല്ലാവരുടെയും വിചാരം പതിനൊന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തി മൂന്നൊക്കെയാണ് ഏഞ്ചൽ നമ്പർ എന്ന്. ഇതും കൂടി എടുക്കാം. ഏതെങ്കിലും ഒരു നമ്പർ കൂടെ കൂടെ കാണുന്നുണ്ടെങ്കിൽ അത് മാലാഖ നമ്പറാണ്, ഏഞ്ചൽ നമ്പറാണ്. യൂണിവേഴ്സിൽ നിങ്ങളിലേക്ക് അയക്കുകയാണ്. ഈ പ്രകൃതി നിങ്ങളിലേക്ക് ചില സൂചനയായിട്ട് അയച്ചു തരികയാണ്. നിങ്ങൾ കൂടെ കൂടെ എട്ട് കാണുന്നുണ്ടെങ്കിൽ അതായത് ഒരു നല്ല ഒരു കാര്യം സംഭവിക്കാൻ പോവുകയാണ് എന്ന സൂചനയായിട്ട് എടുക്കണം. ഇപ്പം സമയം നോക്കുമ്പോൾ എട്ട് മണി അല്ലെങ്കിൽ എട്ട് എട്ട് അതും എടുക്കാം. ഇനി നിങ്ങളുടെ മൊബൈൽ നമ്പറോ വാഹനത്തിൻ്റെ നമ്പറോ ഒക്കെ എട്ടാണെങ്കിൽ അത് ഏഞ്ചൽ നമ്പറായിട്ട് എടുക്കുന്നുള്ളതല്ല, കൂടെ കൂടെ കാണുന്നുണ്ടെങ്കിലാണ് ഏഞ്ചൽ നമ്പർ. ഒരു നെയിം ബോർഡ് ഇപ്പോൾ പോകുന്ന വഴിക്ക് ഇനി കോട്ടയത്ത് നിന്ന് ചങ്ങനാശ്ശേരിക്ക് ഇനി എത്താനായിട്ട് എട്ട് കിലോമീറ്റർ, അതിന് മുൻപായിട്ടുള്ള നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല. എട്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കൂടെ കൂടെ കാണുന്നതാണ് ഏഞ്ചൽ നമ്പർ, മാലാഖ നമ്പർ. ഇതറിയില്ലാത്ത പല ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ബിസിനസ് സംരംഭകനാണെങ്കിൽ ഇത്രയും നാളും നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ അനുകൂലമായ കാര്യങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന അർത്ഥം. ഇനി ബിസിനസ് ചെയ്യാത്ത ആൾക്കാർ ബിസിനസ് ചെയ്യാൻ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ കൂടെ കൂടെ ഏഞ്ചൽ നമ്പർ പോലെ എട്ട് കണ്ടെങ്കിൽ അനുകൂലമായ കാര്യമാണ്. Okay, you can start a business നിങ്ങളുടെ താല്പര്യമനുസരിച്ചുകൊണ്ട്. വിവാഹം കഴിക്കാൻ ഈ എട്ട് എട്ടുകാരല്പം വിവാഹം കഴിക്കാനൊക്കെ അല്പം താമസമൊക്കെ എട്ട് കാണാറുണ്ട്. വിവാഹം കഴിച്ചാലും ദാമ്പത്യ ജീവിതവും അത്ര സുഖമല്ല. ആദ്യമൊക്കെ ഓക്കെ ഓക്കെ ഓക്കെ, പിന്നീട് അതായത് ഗ്രാജ്വലി അല്പം അകലം കാണിക്കുകയും ആത്മീയതയിലേക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് പോവുകയും ചെയ്യും. ഭൗതിക നേട്ടം വേ ഭൗതികത വേണ്ട എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് എട്ടുകാർ പൊതുവെ.
പൊതുവെയാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ എട്ടുകാർക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചു കൊടുക്കുക. നിങ്ങൾ ഇനി സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഏതെങ്കിലും കോളേജിൽ പഠിക്കാനായിട്ട് ഇന്ന കോളേജിൽ, ഇന്ന അക്കാഡമിയിൽ, ഇന്ന യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടണമെന്ന് മോഹിച്ച് നടക്കുന്ന ആൾക്കാർ, ഇന്ന വിഷയം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ എട്ട് കൂടെ കൂടെ കണ്ടാൽ അർത്ഥം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ ലഭിച്ചിരിക്കും. ഇതെല്ലാം അനുഭവമാണ് പറയുന്നത്, ഒന്നും ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കിയല്ല പറയുന്നത്. അപ്പോൾ എട്ട് എന്ന നമ്പർ വളരെ ഗൗരവമേറിയതാണ്. ഈ ലോകത്തിലെ ഏറ്റവും മികച്ച നമ്പർ ആയിട്ട് ഞാൻ പറയുന്നത് ഏഴും എട്ടുമാണ്. മറ്റുള്ള നമ്പേഴ്സിനെല്ലാം ക്വാളിറ്റീസ് ഉണ്ട്, പക്ഷേ ഏഴും എട്ടും ഏകദേശം ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരെ വിജയിക്കുന്നുള്ളൂ. ബാക്കി എൺപത് ശതമാനം ആൾക്കാരും പരാജിതരാണ്. കാരണം ഇവരാവശ്യമില്ലാതെ ക്രിട്ടിസൈസ് ചെയ്യും, മറ്റുള്ളവരെ വിമർശിക്കും. I am always right, you are nothing, you are wrong എന്നുള്ള ചിന്ത ഇവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ അത് അവരറിയുന്നില്ല, തിരിച്ചറിയുന്നില്ല. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ അടിക്കടി ഉയർച്ച ഉണ്ടാകും. ഞാൻ അനുഭവസ്ഥനാണ്, ജന്മം തൊട്ട് പതിനേഴാം തീയതിയല്ലേ ജനിച്ചത്. ഇനി എട്ട് കൂടെ കൂടെ കണ്ടാൽ നമ്മൾ ആരോടെങ്കിലും ദേഷ്യം, പക ഉണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിച്ചേക്കുക. കാരണം അവിടെ തൊട്ട് നമുക്കൊരു പുരോഗതിയാണ്, പ്രോസ്പെരിറ്റിയിലേക്ക് പോകുന്ന ഒരു ഘട്ടം ആയിരിക്കും. ഇനി എട്ടിൻ്റെ ദൂഷ്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ആരെയും ഭയക്കത്തില്ല, ആരെയും കഴിവതും തെറ്റ് ചെയ്യാൻ പോകത്തില്ല. ആരെന്തെങ്കിലും പറഞ്ഞാൽ എതിരാളി ആരായാലും ശരി, നമ്മൾക്ക് ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡൻ്റ് ആയാലും ശരി, ഇന്ത്യൻ പ്രസിഡൻ്റ് ആയാലും ശരി, നമ്മൾ എട്ടാം തീയതി ജനിച്ചവരാണെങ്കിൽ പറയുന്ന കൊമ്പിൽ പിടിച്ചു നിൽക്കും. നമ്മൾക്ക് ശരിയാണെന്നുള്ള തോന്നൽ എപ്പോഴും ഉണ്ടാകും. അതിൻ്റെ പേരിൽ തന്നെ കായികമായ ശേഷിയില്ലെങ്കിലും നമ്മുടെ വാക്കിൻ്റെ, നമ്മളെന്ന് പറയാൻ കാരണം ഞാൻ പതിനേഴാം തീയതി ജനിച്ചതിൻ്റെ പേരിലാണ് പറയുന്നത്, ഈ വാക്കിൻ്റെ ബലത്തിൽ എതിരാളിക്ക് ഭയം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഈ പുറമേ കണ്ട ക്രൂരതയൊക്കെയായിട്ട് തോന്നും കേട്ടോ അവർ. പക്ഷേ മനസ്സുകൊണ്ട് ഏഴാം തീയതി എൻ്റെ കാര്യം എടുക്കണ്ട, പൊതുവേ എട്ടാം തീയതി ജനിച്ച ആൾക്കാർ മറ്റുള്ളവരുടെ സിമ്പതി, അനുകമ്പയുള്ള ആൾക്കാരാണ്, സ്നേഹമുള്ള ആൾക്കാർ തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. പക്ഷെ പുറമേ ഇങ്ങനെ ഈ നാക്കിൻ്റെ പ്രയോഗം കൊണ്ടൊക്കെ ആൾക്കാർക്കൊരു താല്പര്യം കുറയും എന്നുള്ളത് മറ്റൊരു വസ്തുത. കൂട്ടുകാരാലൊക്കെ എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടും, കൂട്ടുകാരാൽ ചതിക്കപ്പെടും. നിങ്ങൾക്ക് സിൻസിയറായ ഒരു സുഹൃത്തും ഉണ്ടാകത്തില്ല, I am sure. സിൻസിയറായ എൻ്റെ അനുഭവം മാത്രമല്ല കേട്ടോ, ഇവിടെ കൺസൾട്ടേഷന് വേണ്ടി ഡെയിലി ആൾക്കാർ വരുന്നതാണ്. ഇവരൊക്കെ പല പല ഡേറ്റിൽ ജനിച്ച ആൾക്കാരാണ്. എട്ടുകാരെയൊക്കെ പ്രതി ഓരോ നമ്പേഴ്സിനെ ഞാൻ ശരിക്കും വാച്ച് ചെയ്യുന്നു. എട്ടുകാർക്കൊക്കെ ഒരിക്കലും സുഹൃത്തുക്കളുണ്ടാകത്തില്ല. ഇവരെപ്പറ്റി അവരെത്ര നല്ല ഇത് ചെയ്താലും ശരി, അവരെപ്പറ്റി പഴി കേൾക്കും. കാരണം അവർ ജന്മം കൊണ്ട് അങ്ങനെയാണ്. കാരണം ഇത് മുൻജന്മ ബന്ധവുമായിട്ടൊക്കെ ബന്ധമുണ്ട്, പാസ്റ്റ് ലൈഫുമായിട്ട് ബന്ധമുള്ള കാര്യമാണ്. നമുക്ക് പാസ്റ്റ് ലൈഫിലേക്കൊന്നും കയറണ്ട, എട്ടിനെ പറ്റിയെന്ന് പറയാം ഇപ്പം.
അതുപോലെ സുഹൃത്തുക്കൾ വഴിതെറ്റിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങളുടെ മക്കൾ കേൾക്കുന്ന നിങ്ങൾക്ക് പത്തോ അമ്പതോ അമ്പത്തഞ്ചോ അറുപതോ വയസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ എട്ടാം തീയതി ജനിച്ചവരാണെങ്കിൽ, എട്ട് പതിനേഴ് ഇരുപത്താറ് തീയതികളിൽ ജനിച്ചവരാണെങ്കിൽ ആ കുട്ടികളെ, ആ മക്കളെ ആ മക്കളുടെ സുഹൃത്തുക്കൾ വഴിതെറ്റിക്കും. അതിനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. എന്നെ സംബന്ധിച്ച് ചെറുതല്ല, വലിയ ഉദാഹരണമാണ്. കേൾക്കുന്ന നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നും. ഞാൻ കലാഭവനിൽ ഗിറ്റാർ കോഴ്സ് പഠിച്ചതാണ്. ഗിറ്റാർ വായിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നും ട്രെയിനിൽ കയറി പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്, യാത്രയൊക്കെ നല്ല ദൂരമായിരുന്നു. അപ്പോൾ അവിടെ എന്നേക്കാൾ സീനിയറായിട്ടുള്ളൊരു വ്യക്തി പറഞ്ഞു, ആ എടോ ഇനി അവിടെ വരെ എന്നും പോകണ്ട, എന്നുമല്ല ശനി ഞായറുമാണ് ക്ലാസ്, എന്നും പോകണ്ട, ഞാൻ തന്നെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള ആളാണ്, നമ്മുടെ നാട്ടുകാരനാണ്, വീട്ടിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ മാറിയാൽ മതി, സൈക്കിളിൽ പോകാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ എളുപ്പമാണല്ലോ, പഠിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ചെന്നു. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് ധാരാളം കൂട്ടുകാരുമൊക്കെ ആയിട്ട് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുക, പഠിക്കാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം എന്നെ വഴിതെറ്റിച്ചോ? അതാണ് എട്ടുകാർക്കുള്ള എട്ടുകാരെ വഴിതെറ്റിക്കുന്ന ഓരോ മാർഗം. അത് നമ്മൾ പോലും അറിയില്ല. അന്നൊന്നും എനിക്കറിയില്ല എട്ടിൻ്റെ ഗുണമാണെന്ന്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ വഴിതെറ്റിക്കേണ്ട ഓരോരോ സുഹൃത്തുക്കൾ വരും, പുറമേയൊക്കെ സ്നേഹമായിരിക്കും. അതുകൊണ്ട് മാതാപിതാക്കളോടായിട്ട് പറയുകയാണ്, കുട്ടികൾക്ക് ഈ രീതിയിലുള്ളൊരു നിർദ്ദേശം കൂടി കൊടുക്കുക. പിന്നെ ഏറ്റവും വലിയ ദൂഷ്യം, നിങ്ങളുടെ പേരിൽ നാമസംഖ്യ മുപ്പത്തഞ്ച് വന്നാൽ സാമ്പത്തികമായ കുറ്റവാളിയായി തീരും. കെ ജെ നമ്മുടെ കെ ജെ പി അല്ല, B J P B J പിയുടെ മുൻ പ്രസിഡൻറ്റ്, സംസ്ഥാന പ്രസിഡൻറ്റ് കെ സുരേന്ദ്രൻ, അദ്ദേഹത്തിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തു. ആൾക്കാരൊന്നും കണ്ടിട്ടൊന്നുമില്ല, ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുമില്ല. അത് രണ്ട് വർഷം മുമ്പാണ്. അദ്ദേഹത്തെ സാമ്പത്തിക കുറ്റവാളിയായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റോ അല്ല മറ്റുള്ള ആൾക്കാരോ കെയർ ചെയ്യുന്നില്ല, അത് രാഷ്ട്രീയ കളിയാണ്. പക്ഷേ കെ സുരേന്ദ്രൻ്റെ ന്യൂമറിക്കൽ വാല്യൂ മുപ്പത്തഞ്ചാണ്. അദ്ദേഹം സാമ്പത്തിക കുറ്റവാളിയാണെന്ന് പരക്കെ മാധ്യമങ്ങൾ പറയുന്നു. ഞാൻ ബി ജെ പി എതിരാളിയൊന്നും അല്ല കേട്ടോ, ഇത് കേട്ടോണ്ട് നമ്മൾ നിഷ് വസ്തുനിഷ്ഠാപരമായിട്ടാണ് ഇവിടെ ഓരോ ഉദാഹരണങ്ങൾ എടുക്കുന്നത്. നിങ്ങളത് പഠിച്ചു പോവുക, നമുക്കാരെയും വിമർശിക്കേണ്ട ആവശ്യമില്ലല്ലോ. രാഷ്ട്രീയക്കാരെന്ത് തോന്നിവാസം കാണിച്ചോട്ടെ, എന്തും കാണിച്ചോട്ടെ, നമുക്കതല്ല വിഷയം. അപ്പോൾ മുപ്പത്തഞ്ച് നിങ്ങളുടെ പേരിലുണ്ടെങ്കിൽ സാമ്പത്തിക കുറ്റവാളിയായിട്ട് വരും, സമൂഹത്തിലൊരു മോശം പേര് വരും. അവർ വെറുതെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അൻപത്തിമൂന്ന് അൻപത്തിമൂന്നാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ പേരിന് നരേന്ദ്രമോദി എന്നാണല്ലോ നമ്മൾ പറയുന്നത്. നരേന്ദ്ര ദാമോദർ ദാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിമെങ്കിലും ഈ പറയുന്നത് നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ പേരിൻ്റെ അകത്ത് അക്ഷരങ്ങളുടെ എണ്ണം പന്ത്രണ്ടും വാല്യൂ നാൽപ്പത്തൊന്നും. അക്ഷരങ്ങളുടെ വാല്യൂ നാൽപ്പത്തൊന്നും പന്ത്രണ്ടും കൂടി ചേരുമ്പോൾ അൻപത്തി മൂന്നാണ്. അൻപത്തിമൂന്ന് എപ്പോഴും കഠിനാധ്വാനമായിരിക്കും. ആരെന്ത് പറഞ്ഞാലും ഒരു വിഷയമില്ല.
They are going like a train. ഒരു ട്രെയിൻ എങ്ങോട്ടും തിരിയത്തില്ലല്ലോ, നേരെ പോകും. അതാണ് ഈ അൻപത്തിമൂന്നിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് അത്ര കണ്ട് കാലിബർ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ കേൾക്കുന്ന ആൾക്കാരുടെ പേരിൽ അൻപത്തിമൂന്നിൻ്റെ വാല്യൂ വന്നിട്ടുണ്ടെങ്കിൽ കാരണം ഈ ഏറ്റവും കൂടുതൽ വാല്യൂസ് നിങ്ങളിലുണ്ട്, ധാരാളം അനേകം ഗുണങ്ങൾ ഗുണഗണങ്ങളുണ്ട്. നിങ്ങളങ്ങോട്ട് ശ്രദ്ധിച്ചു പോവുക. അപ്പോൾ ഈ കെടുതികളൊക്കെ മാറ്റാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ശനിയുടെ ഒരു യന്ത്രം യന്ത്രം ഇതിപ്പം എനിക്കിങ്ങനെ എഡിറ്റ് ചെയ്ത് കാണിക്കാനുള്ള സൗകര്യമില്ല, കേവലം ഒരു മൊബൈൽ ഫോണിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതേ രീതിയിൽ തമ്പ് നെയിലിനകത്തുണ്ടത്. നിങ്ങൾ നേരെ ക്യാമറയുടെ റിഫ്ലക്ഷനുള്ളതിൻ്റെ പേരിൽ നേരെ തിരിച്ചാണ് കാണുന്നത്. ഈ രീതിയിൽ ആ തമ്പ് നെയിലിനകത്തുണ്ട്. ഇതേ രീതിയിൽ നിങ്ങൾ ഒരു ഹാർഡ് ബോർഡിൽ, അതായത് കട്ടിയുള്ള പേപ്പറിൽ കളം വരച്ചിട്ട്, ഇത് വരച്ചതിന് ശേഷം എന്നും രാവിലെ കുളിക്കാൻ പറ്റുവാണെങ്കിൽ നല്ലത്. പൊതുവെ ആൾക്കാർ കുളിക്കുമല്ലോ. കുളിക്കുന്നില്ലെങ്കിൽ തന്നെ കൈയൊക്കെ ഒന്ന് ഒരു റോസ് വാട്ടർ ഇട്ട്, പന്നീരിട്ട് കഴുകിയതിന് ശേഷം ഇങ്ങനെ തിരുമുക കൈ, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം. അപ്പോൾ ചെറുതായിട്ടൊരു എന്തോ ഒരു വൈബ്രേഷൻ നമുക്കുണ്ടാകും, കൈക്കുള്ളിൽ ഫീൽ ചെയ്യും. അതിനുശേഷം ആ പേപ്പർ അവിടെ വെച്ചിട്ട്, ആ ശനി യന്ത്രം അവിടെ വെച്ചിട്ട് എന്നും ഇങ്ങനെ റേക്കി കൊടുക്കുക. റേക്കി ഇങ്ങനെ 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 അതിലേക്കാണ് കൊടുക്കേണ്ടത്. പേപ്പർ ഇപ്പോൾ താഴെ ഇരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ ഡെയിലി കൊടുക്കുക. നമ്മൾ കണ്ണടയ്ക്കണം. കണ്ണടച്ച് കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ പവർ വർദ്ധിക്കും. കാരണം ഓപ്പൺ ചെയ്തുകൊണ്ട് റേക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ എല്ലാ ഭാഗത്തേക്കും മാറും. നമ്മളിപ്പോൾ ഈ എട്ട് എന്ന ഈ ശനി യന്ത്രത്തിലേക്ക് മാത്രമാണ് ശ്രദ്ധ കൊടുക്കുന്നത്. അതുകൊണ്ട് കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഡെയിലി, അതായത് ഇങ്ങനെ ആ ഇങ്ങനെ കാണിച്ചേക്കാം. ഇങ്ങനെ എന്താണ് ആ പേപ്പർ ഇവിടെ എൻ്റെ ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഡെയിലി ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഇങ്ങനെ കൊടുക്കുക ഡെയിലി. അതിനുശേഷം നമ്മളുടെ പില്ലോയുടെ കീഴിൽ, തലയുടെ കീഴിൽ വെക്കണം. എന്ന് രാവിലെ വൈകിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കൂ. ഇതിനോടൊപ്പം തന്നെ മന്ത്രമുണ്ട്. ഇത് ശനി എന്ന മന്ത്രമാണ്. ശനീശ്വരൻ. എല്ലാവർക്കും മന്ത്രങ്ങളിൽ വിശ്വാസമില്ലല്ലോ. വിശ്വാസമുള്ളവർ ഓം ശം ശനൈശ്വരായ നമ, ഓം ശം ശനൈശ്വരായ നമ എന്ന് ജപിക്കൂ എട്ട് തവണ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ശനിയാഴ്ച ദിവസങ്ങളിൽ കർശനമായിട്ടും നിങ്ങൾ ജനിച്ച ഡേറ്റ് ഏതും ആയിക്കോട്ടെ, നിങ്ങൾ ഏത് ജാതി ആയിക്കോട്ടെ, മതമായിക്കോട്ടെ, രാഷ്ട്രീയക്കാരായിക്കോട്ടെ, രാഷ്ട്രീയ വിശ്വാസമായിക്കോട്ടെ, ശനിയാഴ്ചകളിൽ നല്ലെണ്ണ തേച്ച് കുളിക്കണം. നല്ലെണ്ണ തേച്ച് കുളിച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അല്പം ഇളം വെയിലും കൊള്ളണം. ശനി അതൊക്കെ ശാസ്ത്രീയമായ കാര്യമാണ് കേട്ടോ, അതൊക്കെ ഓൾറെഡി പ്രൂവ്ഡാണ്, എല്ലാം കൂടി വാരി വലിച്ച് പറയുന്നില്ല. ശനിയാഴ്ചകളിൽ എണ്ണ തേച്ച് കുളിക്കണം. ഞായറാഴ്ചകളിൽ ഒരു കാരണവശാലും എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല.
ശനിയാഴ്ചകളിൽ ഇരുമ്പിൻ്റെ കണ്ടൻറ്റുള്ള ഫുഡ് കഴിക്കുക. ഈന്തപ്പഴം, പാവയ്ക്ക, പാവയ്ക്കയുടെ തോരനോ എന്തെങ്കിലും പാവയ്ക്ക കറി, അതുപോലെ കോവയ്ക്ക. നിങ്ങളുടെ കഴിവുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഒരു രണ്ട് സെൻറ്റ് ഭൂമി ഉണ്ടെങ്കിൽ ഉണ്ടാവുമല്ലോ, അവിടെ ഒരു കോവൽ വെച്ച് പിടിപ്പിക്കുക എന്നും നല്ലതാണ്. കുടുംബത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് കോവലിൻ്റെ കറി എല്ലാ ശനിയാഴ്ചകളിലും കഴിക്കുക. അതുപോലെ കടും പായസം, ശർക്കരയിട്ട പായസം, ശർക്കരയ്ക്കകത്തൊക്കെ ഇരുമ്പിൻ്റെ കണ്ടൻറ്റാണല്ലോ, അങ്ങനെ ചെയ്യുക. നിങ്ങളൊരു ആറ് മാസം കഴിയുമ്പോൾ, ഒരു വൺ എയ്റ്റി ഡേയ്സ് കഴിയുമ്പോൾ നിങ്ങളിൽ പ്രോസ്പെരിറ്റി, പുരോഗതി ശരിക്കും അനുഭവപ്പെട്ടിരിക്കും. Okay, thank you, thank you, thank you, thank you so much.